മകള് സുഖമായിട്ട് ജീവിച്ച ജീവിച്ചാൽ മതി. ഇപ്പോൾ അവർ കേസ് കൊടുത്തു, കോടതി എന്താണ് തീരുമാനിക്കുന്നത് അത് അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഇപ്പോൾ മെഡിക്കൽ റിപ്പോർട്ടുണ്ട്, ഡോക്ടേഴ്സിന്റെ മൊഴിയുണ്ട്. പിന്നീട് ഞങ്ങൾ ഒന്ന് രണ്ട് പേര് മാത്രമല്ല അന്ന് അവിടെ പോയത്, ഞങ്ങൾ ഇരുപത്തിയാറ് പേര് അവിടെ പോയിട്ടുണ്ട്. അതിൽ ഒരു അഞ്ചാറ് കുട്ടികൾ ഒഴിച്ച് ബാക്കിയൊക്കെ മുതിർന്നവരല്ലേ. അപ്പൊ അവരൊക്കെ ഇത് കണ്ടതല്ലേ. ഏഹ് പിന്നെ അവളോട് ചോദിച്ചപ്പോൾ അവള് സത്യം പറഞ്ഞു. അതനുസരിച്ചിട്ടാണ് ഞാൻ നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അങ്ങനെ പറയുന്നത് അത് മറ്റ് പ്രേരണ, മറ്റുള്ളവർ ഇപ്പോഴത്തെ പ്രേരണ കൊണ്ടാ ആയിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവളെയും കൂടി അവളും കൂടി ഒരുമിച്ചല്ലേ പോയത് ഈ പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെ അവളുടെ മൊഴി എടുത്തിട്ടുണ്ടല്ലോ, പരാതിയും കൊടുത്തിട്ടുണ്ട്. അതിക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ പോയി, ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ റിപ്പോർട്ടുണ്ട്, മെഡിക്കൽ റിപ്പോർട്ടുണ്ട്. പിന്നീട് പോലീസ് ഡോക്ടറുടെ മൊഴിയും എടുത്തിട്ടുണ്ടല്ലോ. അതിനുശേഷം വീട്ടിൽ വന്നതിന് ശേഷം ഈ വടക്കം പറവൂര് താലൂക്ക് ആശുപത്രിയിൽ ഞങ്ങൾ കാണിച്ചു. അവിടെയും മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ട്. അവിടെ നിന്നും ഡോക്ടറുടെ മൊഴി പോലീസ്. അവൾക്ക് അതിന്റെ പിന്നിൽ സമ്മർദ്ദം ഉണ്ടാവും. ഇപ്പം ഞങ്ങളുടെ കസ്റ്റഡിയിലല്ലല്ലോ അവള്, ദിവസങ്ങളായിട്ട് മറ്റു ആരുടെയോ കസ്റ്റഡിയിലാണ്. ആ കസ്റ്റഡിയിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ് തേടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോന്നും അവർ പറയുന്നത് അനുസരിക്കുന്നു, പറയുന്നു. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ല, എന്നോട് മജിസ്ട്രേറ്റ് ചോദിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ എൻ്റെ മകളെ എൻ്റെ കൂടെ കൊണ്ടുപോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ മകളോട് ചോദിച്ചപ്പോൾ പറയും ഞാൻ തിരിച്ച് ഡൽഹിയിലേക്ക് പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ മജിസ്ട്രേറ്റോട് പറഞ്ഞു, സർ, എൻ്റെ മകള് ഇപ്പോൾ പ്രായപൂർത്തിയായതാണ്, അവൾ എവിടെ പോകണം ആരുടെ കൂടെ പോകണം എന്ന് അവളാണ് തീരുമാനിക്കുന്നത്. എന്നിരുന്നാലും എനിക്ക് അവൾ ആരുടെ കൂടെ, ഒരു പരാതിക്കാരൻ ഒരു അച്ഛൻ എന്നുള്ള രീതിയിൽ അവൾ ആരുടെ കൂടെ എവിടെ പോകുന്നു എന്നുള്ളത് അറിയാനുള്ള ഒരു ബാധ്യത എനിക്കില്ലേ സർ എന്ന് ഞാൻ ചോദിച്ചു. അവള് അതിന് മറുപടിയൊന്നും മജിസ്ട്രേറ്റ് ചോദിച്ചിട്ടും മറുപടി. ഞങ്ങളുടെ മനസ്സ് പറയുന്നത് അവൾ എവിടെയെങ്കിലും സുഖമായിട്ട് ജീവിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ജീവിച്ചിരുന്നാലും മതി അവൾ. ഞങ്ങൾ വിളിച്ചു നോക്കുന്നുണ്ട്, സ്വിച്ച് ഓഫാണ്. മജിസ്ട്രേറ്റിന് മുന്നേ അവൾ വിളി അമ്മയെ വിളിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ വിളിച്ചില്ല. ഞാൻ ആ വിളി ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ മകളല്ലേ, ഞങ്ങളുടെ മകളെ ഞങ്ങൾക്ക് കളയാൻ പറ്റൂ? അത്ര നല്ല രീതിയിൽ മകളെ വളർത്തിയവരാണ്. ഇരുപത്തി ആറ് വർഷങ്ങൾ അവളെ വളർത്തി പഠിപ്പിച്ച് ജോലി വാങ്ങിച്ച് എത്ര സന്തോഷത്തോടു കൂടി ഞങ്ങള് കുടുംബക്കാർ കഴിഞ്ഞതാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ സംഭവിച്ച് പിന്നീട് അവൾക്ക് ഇത്തരത്തിലൊരു മനംമാറ്റം വന്നു. അതിൽ ദുഃഖം മാത്രമാണ്.